ഹലോ, ഇന്ന് നമുക്ക് ഒരു പനീർ പൊറോട്ട ഉണ്ടാക്കാൻ പഠിക്കാം. ഇത് 200 ഗ്രാമിൻ്റെ ഒരു ഒറ്റ പീസായിട്ടുള്ള പനീറാണ്. അത് ഗ്രേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഒരു വലിയ ഉള്ളി തീരെ ചെറുതായി അരിഞ്ഞു വെക്കണം. കാരണം ഇതൊന്നും പിന്നീട് നമ്മൾ വഴറ്റുന്നൊന്നുമില്ല, അതുപോലെ തന്നെ അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഒരല്പം മല്ലിച്ചപ്പ്, ഒരു 5-6 പച്ചമുളക്, ഒരു അര ടീസ്പൂൺ പച്ച മല്ലിപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തരിച്ചത്, ഇത്രയുമാണ് ആവശ്യം. ഇത് ഫ്രീസറിൽ നിന്നെടുത്ത പാടെ തന്നെ ഈ പനീർ ഒരല്പം അതിൻ്റെ തണുപ്പ് മാറിയാൽ ആ തണുപ്പോടി തന്നെ ഗ്രേറ്റ് ചെയ്യണം, എങ്കിലേ നമുക്ക് ഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ചപ്പാത്തി മാവ് കുഴച്ച് വെക്കുക. അത് ഇതൊരു നോർത്ത് ഇന്ത്യൻ കുട്ടി, UP-യിലെ എൻ്റെ മകളുടെ ഫ്രണ്ട്, അവരുടെ സ്റ്റൈലിൽ തന്നെ അവരുണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞു. അതാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ചപ്പാത്തി മാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലെ കുറച്ച് ഹാർഡല്ല, നല്ല ലൂസായിട്ടാണ് ആ കുട്ടി കുഴക്കുന്നത്. അവർ ചപ്പാത്തിക്കും ഇങ്ങനെ തന്നെയാണ് കുഴക്കാറ്. നമ്മൾ കുറച്ച് ഹാർഡാണ് എൻ്റെ ചപ്പാത്തി കുഴക്കുന്നത്. ഇനി ഇത് മിക്സ് ചെയ്ത് വെക്കാം. ഇതാണ് അതിലേക്ക് നിറയ്ക്കേണ്ട ഫില്ലിങ്. ആ 200 ഗ്രാം മുഴുവനും സ്ക്രേപ്പ് ചെയ്തിട്ടുണ്ട്. ആ പനീറിലേക്ക് ഈ ചെറുതായി മുറിച്ച് വെച്ച ഉള്ളി, അത് ഒരു വലിയ ഉള്ളി, പിന്നെ മല്ലിച്ചപ്പ്, ആ 5-6 പച്ചമുളക് തീരെ ചെറുതായി അരിഞ്ഞതും, ഒരു അര ടീസ്പൂൺ പച്ച മല്ലിപ്പൊടിയും ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും, ഇഞ്ചി തീരെ ചെറുതായി അരിയണം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇവയുമിട്ട് ഇത് നന്നായി കുഴക്കണം. ആദ്യം എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന വിധത്തിൽ കുഴച്ച് പിന്നീട് ഒരു നന്നായി കുറച്ച് ശക്തി കൊടുത്ത് തന്നെ കുഴക്കുന്നുണ്ട്. എന്നാലും ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെയല്ല, ഒരു എല്ലാം കൂടി ഒന്ന് ഒരു നന്നായി കുഴഞ്ഞ് നമുക്കൊരു കട്ടയായി വരുന്ന വിധത്തിലാണ് എടുക്കുന്നത്. ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് സമയമൊന്നും കുഴക്കേണ്ട, അത് പനീറല്ലേ, അപ്പോൾ അതിൻ്റെ ഐസ് പോകുമ്പോൾ പെട്ടെന്നത് കുഴഞ്ഞ് വരുന്നുണ്ട്. ശേഷം അത് നമ്മൾ ചെറുതായി ഒന്ന് പരത്തുക. ചപ്പാത്തിക്ക് പരത്തുക, ഒരുപാട് പരത്തരുത്. അതിലേക്ക് ഒരു 1.5 സ്പൂൺ ഈ ഫില്ലിങ് വെച്ച് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പറ്റും. ഞാൻ ആലു പൊറോട്ടയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ കുട്ടി തന്നെ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുല്ലങ്കിയുടെ പൊറോട്ട ഉണ്ടാക്കി തന്നിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പനീർ പൊറോട്ടയാണ്. കൂട്ടത്തിൽ അതാണ് ഏറ്റവും ഹെൽത്തിയും നല്ല രുചിയാണിത്. പിന്നെ അവരുടെ സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനായി ഉണ്ടാക്കി പഠിച്ചില്ല. ഞങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഫാസ്റ്റും ഒക്കെ അവർ ചെയ്യുന്നതാണല്ലോ. ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യൻസ് അവരുടെ ഡിഷ് ചെയ്താലാണ് അതിൻ്റെ ഒറിജിനൽ രീതിയിൽ വരിക. നമ്മുടെ സാമ്പാർ അവർ ചെയ്താൽ അവരത് പോലെ ആവില്ല. മാത്രമല്ല ഇതും സാമ്പാർ 10 തരത്തിൽ നമ്മൾ ഉണ്ടാക്കും. പക്ഷേ ഇത് ഒരൊറ്റ സ്റ്റൈലിൽ അവരെന്നും ഉണ്ടാക്കുന്ന ഡിഷ് വളരെ ഹെൽത്തിയും ഒക്കെയാണ്. അപ്പോൾ ഇത് ആ കുട്ടി തന്നെ ഉണ്ടാക്കാം എന്ന് വെച്ചു.
പിന്നീട് അത് സാധാരണ ചപ്പാത്തിക്കൽ നമ്മൾ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ധാരാളം നെയ്യാണ് അവർ ഉപയോഗിക്കുന്നത്. നെയ്യ് പറ്റാത്തവർക്ക് വെളിച്ചെണ്ണ ഇടാം, അല്ല സൺഫ്ലവർ ഓയിലോ എന്താ ഉപയോഗിക്കുന്നത് അതുള്ളവർക്ക് അതും ചെയ്യാം. ഇനി അത് മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ മിക്സ് ചെയ്തും എടുക്കാം. ഇത് ഇളം ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ തീ കൂട്ടാം. നല്ല നന്നായി വെന്ത് വരണം. ഉള്ളിലുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് വഴറ്റുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നന്നായി വെന്ത് വരുന്നവരെ ഒരുവിധം നന്നായി റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഹാർഡായി പോകുന്നില്ല. അതുകൊണ്ടായിരിക്കും അവരുടെ ചപ്പാത്തി ഇത്ര മയത്തിൽ കുഴക്കുന്നത്. ഇനി അതിന് വേണ്ട ഒരു തൈര് ആണ് ഇവർ കഴിക്കുന്നത്. കൂടെ തൈരാണ്. ഇതിലേക്ക് 2 കപ്പ് മിൽക്കി മിസ്റ്റിൻ്റെ അവിടെ കാണുന്ന കപ്പ് 2 കപ്പ്, അത് കട്ട തൈരാണല്ലോ, അപ്പോൾ അത് നന്നായി ഉടക്കണം. ഒരല്പം വെള്ളവും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് അതിനൊരു ഇത് ചെറിയൊരു ലൂസാവണം. അതിനാൽ ഒരല്പം വെള്ളം ചേർക്കുന്നത്. വെള്ളം ചേർത്തിട്ടാണ് കടയുന്നത്. പിന്നീട് അതിലേക്ക് വറവിടാനായി ഒരു 3 ടീസ്പൂൺ നെയ്യ്, അതും നെയ്യ് തന്നെയാണ്, നെയ്യും ഒരു 2 വറ്റൽമുളക്, അതും നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ജീരകം, 1.5 ടീസ്പൂൺ തന്നെ വേണം ജീരകം, കാരണം തൈര് അത്യാവശ്യം നല്ല അളവിലുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ജീരകവും പിന്നെ ഒരു നുള്ള് കായവും, കായം അതിലിട്ടിട്ടുണ്ട്, ക്യാമറയിൽ അത് ശരിക്കും വന്നിട്ടില്ല. അതും നന്നായി റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ റോസ്റ്റ് ചെയ്യുക. ശേഷം അത് തൈരിലേക്കിട്ട് അതും നന്നായി കടയണം. ഈ തൈര് ഇനി വീണ്ടും കടയണം. ഈ സമയത്താണ് അവർ ഉപ്പ് ചേർക്കുന്നത്. തൈരിലേക്ക് വേണ്ടുന്ന ഉപ്പ് ഈ സമയത്താണ് ചേർക്കുന്നത്. ശരിക്കും ഈ നമ്മൾ വറവിട്ട പാനുണ്ടല്ലോ, കടായി എന്ന് പറയുന്നത്, അത് ചെറിയതാണെങ്കിൽ അവർ ഈ തൈരിലേക്ക് അങ്ങ് മുക്കി വെക്കും പോലും, എന്നാലാണ് കൂടുതൽ നന്നായി രുചി വരിക എന്ന് പറഞ്ഞു. ഇതൊക്കെ ഡെക്കറേഷനാണ്. ഇനി അത് നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പാം. ഈ തൈര് ഒരു ചെറിയ പാത്രമാണ്, ഇതൊരു ശരിക്കും ഒരു പൊറോട്ടക്കുള്ളതേ ഉണ്ടാവൂ. തൈര് നന്നായി വേണം, നന്നായി മുക്കിയിട്ട് കഴിച്ചാലാണ് അതിൻ്റെ കൂടുതൽ രുചി വരിക. പിന്നെ ഈ 2 പനീർ പൊറോട്ടയും. ഇത് ഇഷ്ടമാണ്, പനീർ ഇഷ്ടമുള്ളവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഏറ്റവും ടേസ്റ്റിയായിട്ട് എനിക്ക് തോന്നിയത് ഈ പനീർ പൊറോട്ടയാണ്. എല്ലാവർക്കും thanks for watching. Please subscribe and share.